എന്റെ നാട് കാക്കാമൂല. ഞാൻ കാക്കാമൂല ശ്രീകുമാർ. ഞാൻ ഇന്ന് കാട്ടാക്കടയിൽ ഒരു അത്ര കച്ചവടം നടത്തുന്ന നമ്മുടെ ഒരു സഹോദരനെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഈ വീഡിയോ എല്ലാവരും കാണുക. ഇതാണ് നമ്മുടെ കച്ചവടം ചെയ്യുന്ന നമ്മുടെ സഹോദരൻ. മാഷ മാഷിന്റെ പേരെന്ന് പറയും.
എൻ്റെ പേര് ഷാനു എന്നാണ്. ആഹ്
എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ?
ഞാനൊരു എം ബി ആണ് എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് അത്തറെന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വിൽക്കുന്നതിൽ വലിയ ഇതൊന്നുമില്ല. അധ്വാനിച്ചല്ലേ ജീവിക്കാം, നട്ടുമൊത്തൊന്നുമല്ലല്ലോ. എന്നെ അറിയണം എന്നുണ്ടെങ്കിൽ ചിലവർക്ക് ഈ വീഡിയോ ഇദ്ദേഹം പറഞ്ഞതുപോലെ സാറിന്റെ പേരെനിക്കറിയില്ല, എങ്കിലും ശ്രീകുമാർ ഏട്ടൻ പറയുന്ന പോലെ ചിലപ്പോൾ ശ്രീകുമാർ ഏട്ടൻ എനിക്കറിയില്ലായിരിക്കാം.
എൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്. ഞാൻ കാക്കാമൂല ശ്രീകുമാർ എന്നാണ് അറിയപ്പെടുന്നത്.
പക്ഷെ എങ്കിലും കേരള വിഷന്റെ നാലര വർഷത്തെ ന്യൂസ് റീഡർ ആയിരുന്നു. സോ പിന്നെ ലാസ്റ്റ് ചെയ്ത കുടുംബങ്ങളൊക്കെ ഏറ്റവും കുടുംബങ്ങളൊക്കെ ആയിരുന്നു. മമ്മൂക്കയായിരുന്നു ആദ്യം അവാർഡ്സ് വരുന്ന മമ്മൂക്ക പടമുണ്ടായിരുന്നത് മധുചേട്ടനായിരുന്നു. സോ എന്ന് സ്വന്തം ജാനു ചെയ്തു. പിന്നെ കുറച്ച് ആ, തമിഴില് എ വി എം സ്റ്റുഡിയോയില് കുറച്ച് പ്രോജക്റ്റ് ചെയ്തു. പിന്നെ മലയാളത്തിൽ കുട്ടൻസ് ആയിരുന്നു ചെയ്ത മലയാളം മൂവി. അതിപ്പോ സിനിമ ഇപ്പൊ ചേട്ടനായിരിക്കും. ചേട്ടൻ ഇത് കേൾക്കുമ്പോ ചേട്ടൻ ചിലപ്പോ എന്താണ് നെട്ടും എന്നെനിക്ക് നല്ല കാര്യം എനിക്ക് ഷുവറാണ്.
അതിന് എന്താണെങ്കിലും ഈ വീഡിയോയിൽ പറയൂ.
പക്ഷെ
കാര്യം ഇങ്ങനെ വരാൻ വേണ്ടി ഒരു സാഹചര്യം എന്താണ്?
അങ്ങനെയൊന്നുമല്ല ചേട്ടാ, it is not better. അങ്ങനെയാണെങ്കിൽ ഉർവശി മാഡം, നമുക്ക് മഞ്ജു ചേച്ചിയൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ it's almost ഞാൻ തന്നെ കാവ്യയുടെ ആദ്യത്തെ കല്യാണത്തിന് ഇപ്പൊ നിശാൽ ചന്ദ്ര, നിശാൽ ചേട്ടനൊക്കെ എൻ്റെ ഓൾമോസ്റ്റ് നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ് നിശാൽ ചന്ദ്രയൊക്കെ. സച്ചു ചേട്ടാ, സച്ചു പെറ്റ്നെ. സോ അങ്ങനെയൊന്നും ഒരു കാര്യങ്ങളൊന്നുമില്ല. നമ്മള് ലൈഫ് എന്താണോ അത് തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. നല്ലത്
നമ്മൾ ജീവിച്ചു പോവുക എന്നുള്ളതാണ്.
ജീവിക്കുക, അത് ജീവിച്ച് എങ്ങനെ പോവുക അങ്ങനെയല്ല, നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ ആ, പറഞ്ഞോളൂ.
അത് ഒരു ആ അതായത് നമ്മൾ ഒരാൾക്ക് ദ്രോഹം ചെയ്യാതെ ഒരാ അതായത് നമ്മൾ തന്നെ ജീവിച്ചു പോകണം. അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം വേറൊരാൾക്ക് വേണ്ടി.
തീ- തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു മുള്ള് നമ്മുടെ ഒരു മുള്ളിൽ കിടന്നു കഴിഞ്ഞാൽ ആ മുള്ളെടുത്ത് മാറ്റി വിടണം, നമ്മളെ കാലിൽ കൊള്ളണമെന്ന് കണ്ടിട്ടല്ല. തീർച്ചയായിട്ടും അത് നമ്മുടെ ബാക്കിൽ നിന്ന് ഒരാ ഒരു വരുന്ന ഒരാളുടെ കാലിൽ കൊള്ളുന്നതായിരിക്കും. അതായിരിക്കണം ഏറ്റവും ബെറ്റർ. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് it's not fair. നമുക്ക് എപ്പോഴും മുന്നോട്ട് എവറിത്തിങ് നമുക്ക് അങ്ങനെ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നീണ്ടു വന്നിറക്കിയാണ്. എന്റെ ജാതി മതം ഇപ്പൊ രവിയേട്ടൻ ഇപ്പൊ പന്നി രവിചന്ദ്രന്റെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് രവിയേട്ടൻ. എം എം എൽ പോയിട്ട് രവിയേട്ടനെ ഞാൻ കണ്ടിട്ടുള്ളൊരു ആണ്. അപ്പൊ രവിയേട്ടനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രവിയേട്ടൻ ഇവിടെ ട്രിവാൻഡ്രത്ത് ഞാൻ സത്യമായിട്ട് ഉറപ്പായിട്ട് രവിയേട്ടൻ മത്സരിക്കേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിനെ പോലെ ലെജൻസ് ആയിട്ടുള്ള ഒരാളിനെ കൊണ്ട് എം എൽ എ ആക്കേണ്ടതായിരുന്നു. അല്ല എം പി സ്ഥാനത്തിലോട്ട് വീണ്ടും വലിച്ചിടേണ്ട ഒരു വ്യക്തിയൊന്നുമല്ല രവിയേട്ടൻ. ഞാൻ കെ പി സിയിലൂടെ വന്നതാണ്.
അപ്പം എനിക്കറിയാം അത് എങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയപരമായിട്ടുള്ള കുറെ നീക്കങ്ങളൊക്കെ. പക്ഷെ എങ്കിലും നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരാൾ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. ഞാനും കൗണ്ടർ പോയിന്റ് ചിന്തിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തിരിച്ച് മറുപടി പറയാൻ വേണ്ടി രണ്ടോ മൂന്നോ പ്രാവശ്യം അവിടെ ലെജൻസ് ഇരിക്കും, ഇവിടെ ലെജൻസ് ഇരിക്കുകയാണ്. അപ്പൊ it's not fair. അപ്പൊ ഞാൻ അങ്ങോട്ട് പറയും, ഇന്ന് ഈ കാണുന്ന ഒരു സിറ്റുവേഷൻസിന് ഇതും എന്റെ ലൈഫാണ്, ഇത് ദൈവം തന്നതാണ്. അത് നമ്മള് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ഒന്നും നമ്മൾ അതൊന്നും അല്ല, മനുഷ്യനാണ് ഏറ്റവും വലുതെന്ന് മനസ്സിലാക്കേണ്ട ടൈം വരുന്നുള്ള ഒരു സമയം ഉണ്ടാകും. അപ്പോഴേ പലർക്കും അത് മ- മനസ്സിലാക്കാൻ പറ്റുള്ളൂ. It's not fair. കൂടുതൽ ഞാൻ എന്താ പറയാ, നിങ്ങളെ പോലെ ഏറ്റവും വലിയ ആൾക്കാർക്കും ഉം, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലൈഫ് ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു ലൈവിലോട്ട് പോകണമെന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചതില്ല. പക്ഷെ അദ്ദേഹത്തിനെ പോലെ നല്ലൊരു വ്യക്തി വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് it's not. കാരണം ലാസ്റ്റ് ഞാൻ കുടുംബമൊക്കെ ചെയ്ത് ഏഷ്യനെറ്റിൽ നിന്ന് എന്നെ തീരാവസ്ഥയെ പറ്റി ഞാനൊക്കെ നമസ്കാരം പറഞ്ഞ് തിരിച്ചിറക്കി എന്നെ എനിക്ക് വേണ്ടി വേറൊരാളെ ഇറക്കിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഏഷ്യനെറ്റ് വേണ്ടി കുടുംബ.
ഇതിൽ ലാസ്റ്റിലത്തെ ഒരേ ഒരു ചോദ്യം, നമുക്ക് രാഷ്ട്രീയവും ജാതി മതം രാഷ്ട്രീയം ഞാൻ ഇപ്പോൾ എടുക്കുന്ന വീഡിയോയിലില്ല.
ഓക്കെ, ഓ
ഇതിപ്പം മാഷിൻ്റെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളുമാണ് ഇതിൽ പറഞ്ഞു തീർത്തത്.
ഓപ്പൺ ചെയ്തു.
ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ ഇതുവഴി പോകുന്ന ആൾക്കാരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു വീഡിയോ.
തീർച്ചയായിട്ടും
പക്ഷേ മനുഷ്യൻ ഒരു മനുഷ്യൻ്റെ എത്ര വിഷമമുണ്ടെങ്കിലും അത് പറഞ്ഞു തീർക്കാൻ വേണ്ടി നല്ലൊരാൾ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഓപ്പണായിട്ട് പറയാൻ പറ്റും.
തീർച്ച- തീർച്ചയായിട്ടും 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 വലിയ വലിയ വലിയൊരു കറക്റ്റാണ്.
അപ്പം ആ
കാരണം ഹാൻഡ്സ് ഓഫ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ എന്തൊക്കെ വിഷമം കൊണ്ട് നടക്കുന്ന ആർക്കും പറയാൻ പറ്റില്ല. ആണുങ്ങളാകുമ്പോൾ കരയാനും പറ്റില്ല.
അത്രേ ഉള്ളൂ.
വാഷ്റൂമിൽ പോകുമ്പോഴത്തേക്ക് വാ നമ്മൾ ഷവർ ഓൺ ചെയ്തിട്ടായിരിക്കും കരയണത്. വീട്ടിൽ പോയിട്ട് ഭാര്യയുടെ മുമ്പിൽ അല്ലെങ്കിൽ നമുക്ക് it's not more that.
അപ്പം അതൊക്കെ പോട്ടെ.
അപ്പൊ അത് ഫാമിലിയിൽ പോയി കരയാൻ പറ്റുമോ? വൈഫിന്റെ എനിക്ക് it's not വൈഫൊന്നുമില്ല, വൈഫൊന്നുമില്ല.
അല്ല, നിങ്ങളുടെ വാക്കുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിലൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആത്മാർത്ഥമായിട്ട് ഈ ജോലി കൊണ്ട് നിങ്ങൾ സംതൃപ്തനാണോ?
തീർച്ചയായിട്ടും ഒരു ഒരു എനിക്ക് കിട്ടുന്നതിന്റെ ഒരു പങ്ക് മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വളരെ സംതൃപ്തനാണ്. കാരണം എന്ന് പറയട്ടെ, ഒരാള് എൻ്റെ മുമ്പിൽ വന്നിട്ട് കഴിഞ്ഞിട്ട് എനിക്കൊരു പത്ത് രൂപ തരണം എന്ന്, ചിലപ്പോൾ അയാൾ കള്ളുകൂടിയനായിരിക്കാം, അയാൾ മദ്യപിച്ചുകൊണ്ടായിരിക്കാം എൻ്റെ മുമ്പിൽ വരുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ആയിരിക്കാം, അവർ ചോദിക്കും, എടാ നീ ആ പത്ത് രൂപ എന്തിനാ കൊടുത്തത്? അങ്ങനെ കുടിക്കാൻ വേണ്ടിയാ കൊടുത്തത്. അത് എനിക്കും അറിയാം അങ്ങനെ കുടിക്കാനാ മേടിച്ചതെന്ന്. പക്ഷെ അങ്ങനെ ചോദിച്ചത് എന്തിനാണ്? എനിക്ക് വയറ് വിശക്കുന്നു, എനിക്ക് ഫുഡ് മേടിക്കാനാണ് എന്നാണ് ചോദിച്ചത്. നമ്മൾ അത് മാത്രം മാത്രം ചിന്തിച്ചാൽ മതി.
ആ ഇനി അനിയൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, വെള്ളം അടിക്കാൻ വേണ്ടി, അതായത് പത്ത് രൂപ നമ്മളടുത്ത് ചോദിക്കും, കൈ കൊടുക്കരുത്. നിങ്ങൾക്ക് എത്ര രൂപ ആഹാരം വേണമെങ്കിലും നമ്മൾ മേടിച്ചു കൊടുക്കണം.
ഞാൻ ഫുഡ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ മേടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കൊടുത്തിട്ട് ആ ആ- അതിന് ആ ബില്ല് ആ ബില്ല് ഞാൻ പേ ചെയ്യേണ്ടത് അവർക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിച്ചിട്ട് ആഹാരം എത്ര വേണമെങ്കിലും കൊടുക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് തുച്ഛമാ.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആർക്കും പൈസ കൊടുക്കരുത്. ഉം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ചേട്ടാ, ഞാനേ ഈ എം ബി എ കഴിഞ്ഞിട്ട് ഞാൻ ദുബായിലെ മസ്കറ്റിലെല്ലാം പോയി ഹാപ്പി ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ചേട്ടാ. പക്ഷേ സാറ്റിസ്ഫൈഡ് ഇപ്പം ചേട്ടൻ ചോദിച്ചില്ല, ഇതിൽ ഞാൻ ഹാപ്പി ആണോ ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷം നൂറിൽ നൂറ് ശതമാനം ഞാൻ ഹാപ്പിയാണ്.
അപ്പം നിങ്ങൾക്ക് എന്താണ് ഈ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ അതായത് വീഡിയോ കാണുന്നവരടുത്ത് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ വീഡിയോ കാണുന്നവർ കുറച്ച് പേര് എന്നെ അറിയാന്നുള്ളവര് തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്ന എനിക്ക് നല്ല ഉറപ്പാണ്.
ആ, അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള വിഷമം.
എന്റെ മനസ്സിലുള്ള ആദ്യം എനിക്ക് പറയാനുള്ളത് thanks for പേരെന്താ?
കാക്കാമൂല ശ്രീകുമാർ. എൻ്റെ വീഡിയോയുടെ
ആദ്യം ശ്രീകുമാർ ഏട്ടൻ്റെ അടുത്താണ് നന്ദി പറയുന്നത്. ശ്രീകുമാർ എന്ന് പറയുമ്പോൾ ജഗതി ശ്രീകുമാർ ഏട്ടനാണ്, അമ്പിളി ഏട്ടനാണ് ഓർമ്മ വരുന്നത്. അപ്പൊ ശ്രീകുമാർ ഏട്ടനെ ശ്രീകുമാറിൻ്റെ അടുത്ത് ആദ്യം നന്ദി പറയുന്നു. പിന്നെ വ്യൂവേഴ്സ്, ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യും. കാരണം ഒരു വ്യക്തി വന്നിട്ട് നമ്മുടെ പറയുക, ഞാനും ടെലിവിഷന്റെ നാലര വർഷം ന്യൂസ് റീഡറായിട്ട് വ്യക്തിയാണ്. ഒരാൾ വന്നിട്ട് നമ്മുടെ അടുത്ത് ഒരു കാര്യം മേടിച്ചിട്ട് ഞാനിതൊന്ന് ഒന്ന് പോസ്റ്റ് ചെയ്യട്ടെ എന്ന് മാന്യമായിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ചാനൽ ഇമ്പ്രൂവ് ചെയ്യാനല്ല അദ്ദേഹം ചോദിച്ചത്, മറ്റുള്ളവരുടെ മനസാക്ഷിയായിട്ടാണ്. അദ്ദേഹം വന്ന സത്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു മരണത്തിന് ഒരു ബന്ധപ്പെട്ടുമായിട്ടുള്ള ഒരു കാര്യത്തിനാണ്. അതെന്താണോ I don't know, എനിക്കറിയില്ല. സോ എങ്കിലും ആ ഒരു കാര്യങ്ങൾ ബന്ധപ്പെട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പം സോ അങ്ങനെയുള്ള ഒരു വ്യക്തി പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം, നമുക്ക് ഫേസ് ടു ഫേസ് നമുക്ക് നോക്കുമ്പോൾ അറിയാം കള്ളമാണോ സത്യമാണോ. അപ്പൊ നമുക്ക് എന്ത് വേണമെങ്കിലും തുറന്ന് പറയാം എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകും. അതുപോലെയാണ് എനിക്ക് പറയാനുള്ളത്, സത്യം സത്യമേവ ചെയ്ത് എപ്പോഴും തുറന്നു പറയാനുള്ള മനസ്ഥിതി എല്ലാവരും ഉണ്ടാക്കി വെക്കട്ടെ. എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവട്ടെ. നല്ലൊരു ഭരണം വരട്ടെ.
വീണ്ടും അവസാനം വീണ്ടും അതിലോട്ടാണ് പോകുന്നത്. മനസ്സിലുള്ള ഒരുപാട് ഫ്രസ്ട്രേഷൻ ആണല്ലേ?
സ്റ്റേഷൻസ് അല്ല, it's not not that I don't know like this is is not.
ഏ
ഞാൻ എന്താ പറയാ, എനിക്ക് അങ്ങനെ ഒരു ഫ്രസ്ട്രേഷൻ ഒന്നുമില്ല.
അപ്പം ശരി, അവസാനമായിട്ട് ഞാൻ ഒരു ഷോർട്ട് കൂടെ എടുക്കാം. അതെടുക്കുമ്പോഴത്തേക്കും നിങ്ങളെ നിങ്ങളുടെ മനസ്സിലുള്ള അവസാനം എൻ്റെ കടയിൽ ഇതുവഴി പോകുന്നവർ എൻ്റെ ഈ ചെറിയ കടയിൽ വന്ന് നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം ഒന്ന് മേടിച്ച് എന്നെ സഹായിക്കുക, അങ്ങനെ പറയാൻ പറ്റുമോ? അതായത് നിങ്ങളെല്ലാവർക്കും അറിയാം.
സോറി സോറി ആ യെസ്.
അപ്പം ഇതിലെ പോണവർ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ കടയിൽ വന്ന് എന്നെ സഹായിക്കുക, അങ്ങനെ പറയാൻ പറ്റുമോ?
അതിനെന്താ, ഞാൻ സഹായം ചോദിക്കുന്നത് ദൈവത്തിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
അത് മാത്രമേ ഉള്ളൂ കാര്യം, വേറൊന്നും കൊണ്ടല്ല.
സഹായം സഹായം ദൈവത്തിന്റെ അടുത്ത്.
ദൈവത്തിനേക്കാളും വലുതായിട്ട് ഈ നാട്ടിൽ ആരുമില്ല.
പക്ഷെ ഞാൻ കോപ്പറേറ്റ് ചെയ്യാൻ പറയും, കോപ്പറേറ്റ് ചെയ്യാം.
ഉം അതാ പറഞ്ഞ. ആ അതാ ഇതിപ്പം ഞാൻ എൻ്റെ ഇതുകൊണ്ട് പറഞ്ഞതല്ല.
ഓക്കെ, അത്
ഇപ്പം നമ്മള്
അല്ല, ഞാൻ മഹാദേവനായിരുന്നിരുന്നാലും നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവട്ടെ, അവിടുത്തെ ഉദരഫലം യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവട്ടെ. അപ്പൊ ക്രിസ്ത്യൻസ് ആയിരുന്നിരുന്നാലും അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്
ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ അതിനേക്കാളും ഒരു വാക്കില്ല.
അല്ലാഹ്. എല്ലാ മനുഷ്യൻ എന്ന് പറയുന്നത് അത് മനസ്സിലാക്കാൻ വേണ്ടി കുറേയൊക്കെ ടൈം എടുക്കും. നമ്മൾ എന്താണ് ഏതാണെന്നുള്ള കാര്യം, സത്യം എന്താണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ടൈം എടുക്കും.
സമയങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും മൂലവൃക്ഷത്തിന്റെ ഇടയിലോട്ട് ഇറങ്ങി വരണം. ഇറങ്ങി വരുന്ന ഒരു സമയങ്ങളിൽ മാത്രമേ കുടുംബം എന്താണ്, ബന്ധങ്ങൾ എന്താണ്, രക്തബന്ധം എന്താണ്, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഏതൊരു വ്യക്തിയാണോ അവർ വിജയിച്ചു. അവർക്ക് ഈ ലോകത്ത് ഒന്നും നേടിയിട്ട് ഒന്നും നേടാനും ഇല്ല. മനസ്സമാധാനം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു കാര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ ജീവിക്കുന്നത്? It's not for that, അല്ലേ? ബിഗ് ബോസിൽ നിന്ന് യമുന റാണിയാണ് ഞാൻ ലാസ്റ്റ് ചെയ്ത സീരിയൽ എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചത്. നമുക്കത് പറയാം ഒരാൾക്ക്, ഞാൻ ഇതാണ് ആനയാണ് ചേനയാണ് മാങ്ങാ തൊലിയാണെന്ന് പറയാം. ഇപ്പൊ ഈ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരു അയ്യോ ഷാനു ഇതിപ്പോ അങ്ങനെയുള്ള ഒരു ഇതായിട്ട് മാറിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് മറുപടിയാണ്? എന്ത് മനുഷ്യനായി മാറിക്കൂടെ?
അപ്പൊ ഇനി അവസാനമായിട്ട് മാഷിന് എന്താണ് പറയാനുള്ളത്?
ചിലവ് ആരെടുത്താണ്?
വീഡിയോയിൽ പ്രേക്ഷകരുടെ അടുത്ത്, ഈ വീഡിയോയിൽ കാ നിങ്ങളുടെ ഈ വീഡിയോ കാണുമ്പോൾ ആ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ള കാര്യം.
പ്രേക്ഷകർക്കാണ് എന്ന് പറയുന്നത് ഇത്രയും സപ്പോർട്ട് ചെയ്ത അജിത്തേട്ടനാണ് ഫസ്റ്റ് എനിക്ക് വേണ്ടി ആദ്യ അവാർഡ് ചെയ്തത്. മമ്മൂട്ടിയുടെ പരോളിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ അജിത്തേട്ടന് ആദ്യം നന്ദി പറയുന്നു. പിന്നെ അനൂപ് കാരാടേട്ടൻ അനൂപേട്ടന് നന്ദി പറയുന്നു. പിന്നെ ഷിജു ലാൽ ലാലേട്ടൻ പിന്നെ ആരൊക്കെ നന്ദി പറയാം.
അപ്പൊ എല്ലാവർക്കും വേണ്ടി ഒരു നന്ദി നമസ്കാരം.
ആ നന്ദി നമസ്കാരം പറയുന്നുണ്ടെങ്കിൽ ഞാൻ അത് ലാസ്റ്റ് ഷെഡ്യൂൾ അവസാനിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞ പോലെ എനിക്ക് പെട്ടെന്ന് തോന്നി. അതായത് നബിസത്ത് ഉമ്മാളുടെ മകൻ
അല്ല, സീരിയൽ ഫീൽഡിൽ, അതെ, സീരിയൽ ഫീൽഡിൽ എല്ലാവരും നമ്മൾ, അല്ല ഒരു മിനിറ്റ്, സീരിയൽ ഫീൽഡിൽ നമ്മൾ ഒരു പാക്കപ്പ് ചെയ്യുമ്പം എല്ലാവരും ആർട്ടിസ്റ്റുകൾ എല്ലാവരുമായിട്ട് അവസാനം കെട്ടിപ്പിടിച്ച് പറയുന്നൊരു ഡയലോഗാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
സുനൈൻ ഹുസൈൻ സാറായിരുന്നു. ഓക്കെ ഓക്കെ ഫൈൻ, ഓക്കെയാണ്.
എല്ലാവർക്കും നന്ദി നമസ്കാരം.
അതെ,
അതൊന്ന് പറയൂ എല്ലാവർക്കും. ഇതിൽ നോക്കി പറയൂ, ഇതിൽ നോക്കിയിട്ട്
കേരളത്തിന്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ പേര് ഷാൻ, അറിയായിരിക്കാം, എനിക്കറിഞ്ഞില്ലായിരിക്കാം. കുറേ നാളിന് ശേഷമാണ് ഞാനൊരു വീഡിയോ എന്ന് പറയുന്ന ഒരു കാര്യങ്ങളിലോട്ട് ഞാൻ മുന്നോട്ട് വരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു ഈ സംഭവിച്ചത്. ശ്രീമാരേട്ടന് ഒരുപാട് നന്ദി ആദ്യം തന്നെ. പിന്നെ എനിക്ക് നന്ദി പറയാനുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട്. അതായത് സുബ്രഹ്മണ്യ മുതലാളിയൊക്കെ നമ്മൾ പറയണം.
ആ എല്ലാവർക്കുമായിട്ട് അങ്ങ് നന്ദി പറഞ്ഞാൽ മതി.
എല്ലാ ഉദയ സ്റ്റുഡിയോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെല്ലാണ്ട് തൊട്ട് എനിക്ക് തുടങ്ങേണ്ടി വരും.
ഉം.
അപ്പം എല്ലാവർക്കും കേസ് എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. ആ രവിയേട്ടന് നന്ദി പറയുന്നുണ്ട്. കെ പി സിയിലൂടെ പ്ലസ് ടു ചെയ്ത് വന്നൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് നന്ദി പറയാൻ. ലളിത ചേച്ചിക്ക് നന്ദി പറയാനുണ്ട്. നെടുമുടി വേണുച്ചേട്ടൻ, കാവാലം നാരായണൻ, എല്ലാവർക്കും എനിക്ക് നന്ദി പറയാനുണ്ട്. ആ നന്ദി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നൊക്കെ ഇവിടെ എന്തെങ്കിലും ഒന്നും ആയിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ആ ഗുരുക്കളുടെ ഒരു പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് തന്നെയാണ്. അത് നമ്മൾ എപ്പോഴും വിചാരിക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഞാനും ന്യൂസിലേട്ടൻ ഈ നന്ദി നമസ്കാരം പറയാൻ വേണ്ടി ലാസ്റ്റ് ഏഴര ആകുമ്പോഴത്തേക്ക് ഞാൻ ഷെഡ്യൂൾ ആക്കുമ്പോഴത്തേക്ക് അടുത്ത ഷെഡ്യൂൾ കാണുന്നവരിക്കും നന്ദി നമസ്കാരം. ഇത് ഇത്ര മാത്രമായിരിക്കും പറയുന്നത്. ഈ താ- ഈ ഇങ്ങനെ താ- താടി കുലുക്കിയിട്ടായിരിക്കും പറയുന്നത്. ആ നന്ദി നമസ്കാരം അല്ല ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഡയറക്റ്റ് ആയിട്ടുള്ള നന്ദി നമസ്കാരമാണ് പറയുന്നത്.
ലാസ്റ്റ് നമസ്കാരം പറയും.
എനിത്തിങ് എനിബഡി, എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ, ലോക സന്തോഷത്തിനൊപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്നാണ്. എനിക്ക് ഒരുപാട് എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. ആ, ഇപ്പം ആ, എൻ്റെ റിലേറ്റീവ്സ്, ഞാൻ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ ആൾക്കാർ വരെ എന്നെ ആ, ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്നോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും നന്മയായിട്ട്. ഇപ്പൊ ശ്രീകുമാരേട്ടനെ ഇനി ഞാൻ ഒരിക്കലും മറക്കത്തുമില്ല, അത് വേറെ പ്രശ്നം. സോ
അപ്പോൾ ഒരു നന്ദി നമസ്കാരം. അത് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
ആ,
അപ്പം തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഏതൊരു സപ്പോർട്ടും ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാവിധ സപ്പോർട്ടും ഇതിന് മുന്നോട്ട് എപ്പോഴും വ്യൂവേഴ്സ് വ്യൂവേഴ്സ് എപ്പോഴും ഇതിൽ കൂടുതൽ ഉണ്ടായിരിക്കണം.
എൻ്റെ ചാനലിൻ്റെ പേര്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മനസാക്ഷിയുള്ള ഒരു വ്യക്തിയാണ് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ള നിങ്ങളെ കയ്യിലാണ്. നിങ്ങളുടെ ഞാനിത് കണ്ടിട്ടില്ല, പുള്ളിയുടെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. ഇനി തൊട്ട് ഞാൻ വാച്ച് ചെയ്യും. സോ അതുകൊണ്ട് മാത്രമേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക, പുള്ളിയെ സപ്പോർട്ട് ചെയ്യുക, എൻകറേജ് ചെയ്യുക. നല്ല ആ, നല്ലതായിട്ടുള്ള ഒരു മന മനസ്സുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ എന്തായാലും വൈൻഡ് അപ്പ് ചെയ്യാതിരിക്കുന്ന ഈ ടൈമിൽ ഹാപ്പി ഹാപ്പി എല്ലാവർക്കും നന്ദി.